കുഞ്ഞിന് പേര് വെക്കുമ്പോൾ മറ്റൊരു സുന്നത്ത് ശ്രദ്ധയിൽപ്പെട്ടാൽ അറിവുള്ളവർ ചെയ്യേണ്ട ഒരു സുന്നത്താണ് തഗീറുൽ ഇസ്മിൽ ഖബീഹി. ആ പേരിൻ്റെ അർത്ഥം മോശമാണെങ്കിൽ അത് മാറ്റി, ചേഞ്ച് ഓഫ് നെയിം, നെയിം മാറ്റിയിട്ട് നല്ല പേര് മാറ്റിക്കൊടുക്കുന്നത്. ധാരാളം സംഭവങ്ങൾ ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ട്. സൈനബ് ബീവിയുടെ പേര് ആദ്യം ബറ എന്നായിരുന്നു, പിന്നീട് പേര് സൈനബ് എന്നാക്കി. ആസിയ എന്നൊരു പെണ്ണിൻ്റെ പേര് ജമീല എന്നാക്കി. അതുപോലെ സൈദുനിൽ ഖൈൽ എന്ന സ്വഹാബിയുടെ പേര് സൈദുനിൽ ഖൈർ എന്നാക്കി. ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്നു, എന്താണ് പേര് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഹസൻ, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഹസൻ എന്നതിൻ്റെ അർത്ഥം ദുഃഖം എന്നാണല്ലോ. അപ്പോൾ നബി തങ്ങൾ മാറ്റി അൻത സഹ്ലുൻ, സഹ്ൽ എന്നാക്കി മാറ്റി. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ലാ ഉഗയ്യിറു ഇസ്മൻ സമ്മാനിഹി അബി, എൻ്റെ പിതാവ് എനിക്കിട്ട പേര് ഞാൻ മാറ്റൂല. ദുഃഖം എന്നാണ് എൻ്റെ പേരിൻ്റെ അർത്ഥം എങ്കിൽ പോലും ഞാൻ എൻ്റെ പിതാവിട്ട പേര് മാറ്റുകയില്ല എന്ന് ആ ആൾ വാശി പിടിച്ചപ്പോൾ അദ്ദേഹം മാറ്റിയില്ല. ഫമാ സാലത്തിൽ ഹസൂനത്തു ഫീഹി വഫീ ഔലാദിഹി, ആ ദുഃഖവും അതുപോലെ ആ ചുളിഞ്ഞ മുഖവും എപ്പോഴും ടെൻഷനും അദ്ദേഹത്തിനും മക്കൾക്കും പിന്നെ മരണം വരെ നിലനിന്നിരുന്നു എന്ന് ഹദീസിൽ കാണാം. അപ്പം ഏറ്റവും നല്ല പേര് വെക്കണം. ഇനി ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ, ആ പേര് മോശമാണെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് മാറ്റാൻ വേണ്ടി നിർദ്ദേശിക്കലും സുന്നത്താണ്.